നമ്മൾ ഓരോ ദിവസവും ഭാര്യയോട് അല്ലെങ്കിൽ ഉമ്മയോട് സലാം ചൊല്ലി നമ്മൾ പുറത്തിറങ്ങുമ്പോൾ, നമ്മൾ ഓരോ പടി മുന്നോട്ട് വെക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മളുടെ ജോലിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ കാര്യം നിർവഹിക്കാൻ പോകും. പക്ഷേ ഓരോ പടിയിലും മരണം അവിടെ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പലരും മറക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരണപ്പെട്ടു പോകേണ്ടവരാണ്. അത് ഇന്നല്ല, അടുത്ത നിമിഷം ആ ജോലിക്ക് പോകുന്ന തിരക്കിൽ, അല്ലെങ്കിൽ നടന്നു പോകുന്ന തിരക്കിൽ, അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന തിരക്കിൽ നമ്മളെ സമയം, നമ്മൾ അവധി തീരുമ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം നമ്മളടുത്തേക്ക് അള്ളാഹു അയക്കും, അവന്റെ സമയം തീർന്നു, പിടിച്ചു കൊണ്ടുപോകാന്ന്. അപ്പൊ നമ്മൾ റെഡിയായിരിക്കണം. മരണത്തിന് എപ്പോഴും നമ്മൾ റെഡി ഒരുങ്ങിക്കൊണ്ടേയിരിക്കണം. എനിക്ക് നമ്മളെ മരണ വാർത്ത കേൾക്കുന്ന ഇന്നത്തെ മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു യുവാവ് മരണപ്പെട്ടു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നല്ലൊരു മനുഷ്യനായിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പോലും നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. എനിക്കതിന് സമയമായിട്ടില്ല, ഞാൻ മരിക്കില്ല, എനിക്കങ്ങനെ അപകടമൊന്നും സംഭവിക്കില്ല, ഞാൻ വിമാനത്തിൽ പോകുന്നില്ല, ഞാൻ ബൈക്കിൽ പോകുന്നില്ല. നിങ്ങളെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒളിച്ചാലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്നുള്ള പറയുമ്പോൾ നമ്മൾ അതിനു വേണ്ടി റെഡിയാവണം. നമ്മൾ മരണത്തെ അധികം പേടിക്കുന്നവരാണ്. എന്തിനാണ് മരണത്തെ പേടിക്കുന്നത്? നമ്മൾ ഇന്നലെ കിടന്ന കട്ടിലിൽ കിട്ടുന്നതിനേക്കാൾ സുഖം നാളെ ഖബറിൽ നമ്മൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സഹോദരങ്ങളെ നമ്മൾ മരണത്തെക്കുറിച്ച് പേടിക്കുന്നത്? മരണത്തോടു കൂടി നമ്മൾക്കിപ്പോൾ ദുനിയാവിൽ കിട്ടുന്നതിനേക്കാൾ നല്ലൊരു ലൈഫാണ് മരണശേഷം അള്ളാഹു വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനു മരണത്തെ ഭയക്കണം? അപ്പൊ അതിനു വേണ്ടി നമ്മൾ ഒരുങ്ങണമെങ്കിൽ, ഖബർ ജീവിതം ദുനിയാവിനേക്കാൾ നല്ലതാണെങ്കിൽ, സ്വർഗമാവണമെങ്കിൽ, നല്ലൊരു വീട് സ്വർഗത്തിൽ കിട്ടണമെങ്കിൽ, നല്ല ടെൻഷൻ ഫ്രീ ആയ ഒരു ജീവിതം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ പോരെ? ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ എത്ര കൂലിയാണ്. രാത്രി സിക്ർ ചൊല്ലി കിടന്നാലും രാവിലെ വരെ ഇബാദത്തോടെ നിനക്ക് ആ കിടത്തം ഇബാദത്തല്ലേ? പള്ളിയിലേക്ക് പോകുന്ന ഓരോ നടത്തത്തിനും നിനക്ക് കൂലിയില്ലേ? പള്ളി ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ നിനക്ക് കൂലിയില്ലേ? നീ പുഞ്ചിരിച്ചാൽ നിനക്ക് സദക്കയല്ലേ? അങ്ങനെ ഒരുപാട് നന്മകൾ ഖുർആൻ ഓതിയാലും പാവപ്പെട്ടവരെ സഹായിച്ചാലും നല്ല വാക്ക് പറഞ്ഞാലും അങ്ങനെ മരണത്തിന് നമ്മൾ ഒരുങ്ങിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് നല്ല നിലക്കാണ് നല്ല ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തോടു കൂടി മരിച്ചാൽ പിന്നെ നമ്മൾക്ക് എന്തിന് മരണത്തെ പേടിക്കണം? നല്ലൊരു ജീവിതമല്ലേ അള്ളാഹു നമുക്ക് തരാൻ പോകുന്നത്. ദുനിയാവ് ഒരു പരീക്ഷയാണ്. പരീക്ഷാ ഹാളിൽ നമ്മൾ മൂന്ന് മണിക്കൂർ പരീക്ഷ എഴുതാൻ പോകുന്നുണ്ട്. ആ മൂന്ന് മണിക്കൂറിൽ ഇനി ആകെ ഉള്ളത് പതിനഞ്ച് മിനിറ്റ്. നമ്മൾ എത്ര ധൃതി കൂട്ടുന്നോ, ഇനി പതിനഞ്ച് മിനിറ്റേ ബാക്കിയുള്ളൂ, പതിനഞ്ച് മിനിറ്റ് എനിക്ക് ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, ഞാൻ എഴുതട്ടെ എന്ന ആ ഒരു ടെൻഷനായിരിക്കണം നമ്മൾ മരണത്തെക്കുറിച്ച്. ദുനിയാവ് റബ്ബേ, ഞാൻ ഇന്ന് ഇപ്പം മരിക്കാനാവും, ഇനി അഞ്ച് മിനിറ്റുള്ള പത്ത് മിനിറ്റുള്ള, എപ്പോഴാണോ ഞാൻ മരിക്കുന്നത്, ഞാൻ കുറച്ചും കൂടി ഇബാദത്ത് ചെയ്യട്ടെ, എനിക്ക് കുറച്ചും കൂടി രക്ഷപ്പെടണം. ആ ഇബാദത്തിന് വേണ്ടി, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഒരു എക്സാം ഹാളിൽ നമുക്കുണ്ട് അതേ മാനസിക സൽക്കർമ്മത്തിന്റെ കാര്യത്തിലും ഞാൻ ഇനിയും കുറച്ച് ഇബാദത്ത് ചെയ്തു കൂട്ടട്ടെ, എനിക്ക് ഖബറിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ കിടക്കണം, സ്വർഗം കിട്ടണം എന്നൊരു മൈൻഡ് സെറ്റിൽ ജീവിക്കുമ്പോൾ മരണം നമുക്കൊരു വിഷയമല്ല, പേടിയല്ല. അപ്പൊ എപ്പോഴും നമ്മൾ മരണത്തിന് വേണ്ടി ഒരുങ്ങണമെന്നാണ് ഇതിലുള്ള ഈ അപകടങ്ങളിലൂടെ പെട്ടെന്നുണ്ടാകുന്ന മരണം നമുക്ക് നൽകേണ്ട പാഠം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ദുനിയാവിന്റെ പിറകെ, സമ്പത്തിന്റെ പിറകെ, ആൾക്കാർക്ക് പാര വെക്കുന്നതിന്റെ പിറകെ, അസൂയയുടെ പിറകെ പോകാതെ സൽക്കർമ്മത്തിന്റെ പിറകെ മരണത്തെക്കുറിച്ച് ഓർത്ത് മരണത്തിന് തയ്യാറായി നല്ലൊരു മരണം വേണം, ഈ ജീവിതത്തിനേക്കാൾ നല്ലത് എനിക്ക് പരലോകത്തിൽ ജീവിക്കണം എന്ന ബോധ്യത്തോടെ ജീവിക്കുമ്പോൾ നിങ്ങൾ നല്ലൊരു സൽക്കർമ്മിയാവും, നിങ്ങൾ നല്ലൊരു നിസ്കാരമുള്ളവനാവും, നിങ്ങൾ നല്ലൊരു അള്ളാഹുവിനെ പേടിയുള്ളവനാവും. അപ്പൊ ഇത്തരം മരണവാർത്തകൾ അതാണ് നമ്മളെ പഠിപ്പിക്കേണ്ടത് ഇൻഷാ.